ദുബായിലെ റംസാന്റെ ആദ്യ പകുതിയിൽ 375 തെരുവ് കച്ചവടക്കാരെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ നിയമവിരുദ്ധമായി ഭക്ഷ്യവസ്തുക്കളും വ്യാജവസ്തുക്കളും വിറ്റതിനാണ് തെരുവ് കച്ചവടക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊതുസുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിനാണ് കേസ്. നിയമം പാലിക്കാത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാനും വിൽക്കാനും ഉപയോഗിച്ച നിരവധി വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തു. യാചകരിൽ നിന്ന് മുക്തമായ നല്ല സമൂഹം എന്ന മുദ്രാവാക്യമുയർത്തി ദുബായ് പോലീസിന്റെ ഭിക്ഷാടന പോരാട്ടം ക്യാമ്പയിന്റെ ഭാഗമായാണ് ഈ നടപടി. പൊതുസുരക്ഷ സംരക്ഷിക്കുക, പൊതു ഇടങ്ങളിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുക എന്നിവയും ഈ ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങളാണ്. അതേസമയം സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ സാധന വാങ്ങലുകൾക്ക് ലൈസൻസുള്ള സ്ഥാപനങ്ങളെ മാത്രം ആശ്രയിക്കണമെന്നും പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.